നമ്മുടെ പത്രത്താളുകളിൽ മരണ പേജുകളുണ്ട്. മരണപ്പേജുകളില്ലാതെ ഒരു പത്രം പോലും ഇതുവരെ ഇറങ്ങിയിട്ടില്ല. കാരണം ഒരു പത്രത്തിൻ്റെ നെടുന്തൂണ് അതിൻ്റെ വായനക്കാരാണ്. വായനക്കാർക്ക് അറിയാൻ ആഗ്രഹമുള്ളതെല്ലാം അവർ ആ പത്രത്തിൽ ഒരുമിച്ച് വെക്കും. നമസ്കാരം, ഞാൻ iype vallikadan. മരണം, ചരമം അതൊക്കെ ഒരു സാധാരണ ഒരു നടപടിക്രമമാണ് നമ്മളെ സംബന്ധിച്ച്. പലപ്പോഴും കുറ്റകൃത്യങ്ങൾ ഉൾപ്പെടുന്ന മരണങ്ങൾ, കൊലപാതകങ്ങൾ, ആത്മഹത്യകൾ, അതിനും വലിയ ഇടങ്ങൾ പത്രത്താളുകൾ സ്വന്തമാക്കുകയാണ്. ആത്മഹത്യ ചെയ്ത വാർത്തകളൊന്നും അധികം ടെലിവിഷൻ ചാനലുകളൊന്നും വരാറില്ല. അതല്ലെങ്കിൽ അതിനകത്തൊരു വിവാദമുണ്ടാകണം, അല്ലെങ്കിൽ ഒരു രസമുണ്ടാകണം, അല്ലെങ്കിൽ ഒരു പീഡനമാകണം. കുറച്ച് നാൾ മുമ്പാണ് കുഞ്ഞിനെ പുഴയിലെറിഞ്ഞു കൊന്ന ചെങ്ങമനാട്ടുകാരി സന്ധ്യയെക്കുറിച്ചുള്ള വാർത്തകൾ പത്രത്താളുകളിൽ നിറഞ്ഞത്. ആ കുഞ്ഞിനെ സ്വന്തം അച്ഛൻ്റെ അനുജൻ നിരന്തരം പീഡിപ്പിക്കുന്നുണ്ടായിരുന്നുവെന്ന് വാർത്തകളിലൊക്കെ നിറഞ്ഞു. ഇന്ന് ആ വാർത്ത എവിടെയാണെന്ന് എത്ര പേർക്കറിയാം? ഇന്ന് ആ സന്ധ്യയുടെ അവസ്ഥ എത്ര പേർക്കറിയാം? ആ കുഞ്ഞിന് ശരിക്കും എന്താണ് സംഭവിച്ചതെന്നും സന്ധ്യ എന്തുകൊണ്ടാണ് ആ കൊലപാതകം നടത്തിയെന്നും എത്ര പേർക്കറിയാം? അന്നന്ന് വേണ്ട അപ്പത്തിന് വേണ്ടിയിട്ടുള്ള അന്വേഷണമാണ് മാധ്യമപ്രവർത്തകർക്കിടയിൽ ഇന്ന് അനുദിനം നടക്കുന്നത്. അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല, കാരണം നമ്മളുമൊക്കെ അതിൻ്റെ പിറകെ തന്നെയാണ്. പ്രളയം വരുമ്പോൾ നമ്മൾ വെള്ളം തടയുന്നതിനെ കുറിച്ച് ആലോചിക്കും. വേനൽക്കാലമാകുമ്പോൾ എങ്ങനെ വെള്ളം കെട്ടി നിർത്താമെന്ന് നമ്മൾ ആലോചിക്കും. മലയാളി പൊളിയല്ലേ എന്ന് നമ്മൾ പലതവണ പറയുമ്പോഴും മലയാളി വെറും പൊളിയാണ് എന്ന് പറയേണ്ടി വരുന്ന ചില സാഹചര്യങ്ങളുണ്ട്. ഞാൻ വർഷങ്ങളോളം എൻ്റെ കുടുംബവുമായിട്ട് താമസിച്ചൊരു സ്ഥലമാണ് ഷാർജയിലെ അൽനഹദ. എനിക്ക് പ്രിയപ്പെട്ട ഒരിടമാണ്. ഇപ്പോഴും ഒരുപാട് സുഹൃത്തുക്കളുള്ള, ബന്ധുക്കളുള്ള, പരിചയക്കാരുള്ള ഒരു പ്രത്യേക ഇടം. അവിടെയാണ് വിപഞ്ചിക എന്ന ഒരു പെൺകുട്ടി വൈഭവി എന്ന മിടുക്കിയായ പെൺകുട്ടിയെ കൊന്നുവെന്ന് ചിലർ പറയുന്നു, കെട്ടിത്തൂക്കിയെന്ന് ചിലർ പറയുന്നു, അവരെ രണ്ടുപേരെയും കൊന്നതാണെന്ന് ചിലർ പറയുന്നു, അവർ രണ്ടുപേരും ചേർന്ന് ആത്മഹത്യ ചെയ്തെന്ന് ഒരുപാട് പേര് പറയുന്നു. പക്ഷെ വിപഞ്ചികയും വൈഭവിയും ഇന്ന് എല്ലാ ദിവസത്തെയും പത്രത്താളുകളിൽ നിറഞ്ഞ് കവിഞ്ഞു നിൽക്കുകയാണ്. ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് ആവർത്തിച്ചു പറയുന്ന ഒന്നുണ്ട്, ഭർത്തൃവീടുകളിൽ ഭാര്യ വീടുകളിൽ നടക്കുന്ന പീഡനത്തെക്കുറിച്ച്. ഭർത്താവും ഭാര്യയും പീഡനം അനുഭവിക്കുന്ന ഒട്ടേറെ കേസുകൾ എനിക്കിപ്പോൾ അടുത്തറിയാം. പോസ്റ്റ്പാർട്ടം ഡിപ്രഷനും പേരന്റിങ്ങിനെ കുറിച്ച് ക്ലാസ് എടുക്കാൻ ഞാൻ പല വേദികളിൽ പോകുമ്പോൾ അമ്മമാരും അച്ഛന്മാരും ഭർത്താക്കന്മാരും ഭാര്യമാരും പൊട്ടിക്കരയുന്നതും വന്ന് സങ്കടം പറയുന്നതും ഞാൻ ഒരുപാട് കേൾക്കുന്നുണ്ട്. എനിക്കും ഭാര്യയ്ക്കും ഇപ്പോൾ ഈ അടുത്ത് വരുന്ന കോളുകളൊക്കെയും അത്തരത്തിലുള്ള കുടുംബങ്ങളിലെ വേദന നിറഞ്ഞ അനുഭവങ്ങൾ പങ്കുവെക്കാനുള്ള കോളുകളാണ്.
എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. എത്ര വീടുകളാണ് സുരക്ഷിതം? എത്ര വീടുകളിലെ ഭർത്താവും ഭാര്യയുമാണ് സുരക്ഷിതം? പലപ്പോഴും നമ്മൾ ഈ ചോദ്യം നമ്മളോട് തന്നെ ചോദിക്കേണ്ട സമയം എത്രയോ അതിക്രമിച്ചിരിക്കുന്നു. പോസ്റ്റ്പാർട്ടം ഡിപ്രഷനെ കുറിച്ചും അല്ലെങ്കിൽ അത്തരം വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്ന ചർച്ചകൾക്കൊക്കെ ഇടയിൽ അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ ചില കമന്റ് അടിക്കുന്ന വിദ്വാൻമാരുണ്ട്. ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? ഈ പോസ്റ്റ്പാർട്ടം ഡിപ്രഷനൊക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമാണോ? ഇതൊക്കെ അങ്ങ് പ്രസവിച്ച് അനുഭവിച്ച് വളർത്തിയാൽ പോരെ, തീരാവുന്ന വിഷയമല്ലേ ഉള്ളൂ. വിപഞ്ചിക ഉയർത്തുന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു സ്വന്തം ഭർത്താവിനെതിരെ. ആ മകളെ എങ്ങനെയാണ് ഭർത്താവ് നോക്കിയിരുന്നത്? തന്നെ എങ്ങനെയാണ് ഭർത്താവ് നോക്കിയിരുന്നത്? ഒട്ടനവധി ചോദ്യങ്ങൾ, ഒട്ടനവധി സംശയങ്ങൾ, ഒട്ടനവധി ആരോപണങ്ങൾ, ഒട്ടനവധി കുറ്റങ്ങൾ, ഒട്ടനവധി സങ്കടങ്ങൾ, ഒട്ടനവധി പരാതികൾ നിശബ്ദമായി പരസ്യമായി പങ്കുവച്ചതിന് ശേഷമാണ് വിപഞ്ചിക ആ കയറിൽ തൂങ്ങുന്നത്. ഇന്നും അനിശ്ചിതത്വങ്ങൾ ഒഴിയുന്നില്ല കേട്ടോ, വിവാദങ്ങളൊന്നും തീർന്നില്ല. ഭർത്താവിന് ട്രാവൽ ബാനുണ്ട്, അതുകൊണ്ട് ഭാര്യയുടെ മൃതദേഹവും മകളുടെ മൃതദേഹവും അവിടെ തന്നെ സംസ്കരിക്കണമെന്ന് വാശി പിടിച്ചു. ബന്ധുക്കളും കോൺസുലേറ്റും ഒക്കെ ഇടപെട്ടു. വൈഭവിയുടെ ശവശരീരം അല്ലെങ്കിൽ അവരുടെ ജീവനറ്റ ശരീരം UAE മണ്ണിൽ അടക്കുകയാണ്. പക്ഷേ വിപഞ്ചിക നാട്ടിലേക്ക് കൊണ്ടുവരും. ഇവിടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഉണ്ടാകും, ഇവിടെ പോലീസ് കേസായിട്ടുണ്ട്. എവിടെയാണ് തിരുത്തേണ്ടത്? ആരെയാണ് തിരുത്തേണ്ടത്? നമ്മളൊക്കെ തന്നെയാണ് തിരുത്തപ്പെടേണ്ടത്, നമ്മളൊക്കെ തന്നെയാണ് മാറ്റപ്പെടേണ്ടത്. അത്തരം മാറ്റം അനിവാര്യമായ ഒരു സാഹചര്യത്തിലൂടെ, അത്തരം മാറ്റങ്ങൾ അനിവാര്യമായ സംഗതികളിലൂടെയാണ് നമ്മുടെ ജീവിതവും നിങ്ങളുടെ ജീവിതവും ഒക്കെ കടന്നു പോകുന്നത്. സുന്ദരിയായ ഒരു പെൺകുട്ടി, സുന്ദരിയായ ഒരു മകൾ, രണ്ടുപേരും ഇന്ന് ഈ ലോകത്തില്ല. ഭർത്താവിനെ കുറിച്ച് ഒരുപാട് കഥകൾ കേൾക്കുന്നുണ്ട്. ഒരുപാട് കെട്ടുകഥകളാണോ ഉള്ള കഥകളാണോ എന്നൊന്നും പറയാൻ ഞാൻ ആളല്ല. പക്ഷെ ഞാനിപ്പോൾ സംസാരിക്കുന്ന ആലപ്പുഴയിലെ എൻ്റെ വീടിൻ്റെ സമീപത്ത് നിന്നാണ്. നിങ്ങൾക്കറിയാവുന്ന ഒരുപാട് കാലം ജീവിച്ച ഒരു വ്യക്തി നിലയ്ക്ക്, ഇപ്പോഴും ദീർഘനാൾ ആ യാത്രകളിലേക്ക് പോകുന്നൊരു വ്യക്തി നിലയ്ക്ക്, ഗൾഫിലേക്ക് പോകുന്ന വ്യക്തി നിലയ്ക്ക് ഒരുപാട് സ്ത്രീകൾ, ഒരുപാട് ഭർത്താക്കന്മാർ സങ്കടം അനുഭവിക്കുന്ന ഒരു നാടാണ് ഗൾഫ് നാടുകൾ. കുടുംബത്തെ പിരിഞ്ഞ് ജീവിക്കുന്നവരുടെ സങ്കടം, കുടുംബമുള്ളപ്പോൾ ആ കുടുംബത്തെ നന്നായിട്ട് നോക്കാൻ പറ്റാത്തതിൻ്റെ സങ്കടത്തിൽ ജീവിക്കുന്ന ആളുകൾ, മക്കളുണ്ടായിട്ട് മക്കളെ നന്നായിട്ട് പഠിപ്പിക്കാൻ പറ്റാത്ത മാതാപിതാക്കൾ, മക്കളില്ലാതെ മക്കൾക്ക് വേണ്ടി ദാഹിക്കുന്ന മാതാപിതാക്കൾ, സ്വന്തം മാതാപിതാക്കളെ ഉപേക്ഷിച്ച് ഒരു പ്രവാസ നാട്ടിലേക്ക് പോകേണ്ടി വരുന്ന ഗതികേടുള്ള മാതാപിതാക്കൾ, ഒരുപാട് മാതാപിതാക്കളാണ് ഇതിനകത്തൊക്കെ കിടന്ന് വിങ്ങിപ്പൊട്ടുന്നത്. ഞാനും കുറേ നാൾ അനുഭവിച്ചതാണ്. നമ്മൾ കുടുംബത്തേക്ക് വിട്ട് ഒറ്റയ്ക്കും നമ്മുടെ കുടുംബമായിട്ട് മാത്രം ചുരുങ്ങി പോകുന്ന സാഹചര്യത്തിലൊക്കെ ഒരു കുഞ്ഞുണ്ടാകുമ്പോൾ ആ കുഞ്ഞിനെ വളർത്താനുള്ള പെടാപ്പാടുകളൊക്കെ കണ്ട് അനുഭവിച്ചൊരു വ്യക്തി കൂടിയാണ് ഞാൻ. അതുകൊണ്ട് സധൈര്യം എനിക്ക് പറയാൻ പറ്റും. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സപ്പോർട്ടില്ലെങ്കിൽ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തലോടലില്ലെങ്കിൽ, അങ്ങോട്ടും ഇങ്ങോട്ടും സങ്കടം പറയാനും കേൾക്കാനും അത് പരിഹരിക്കാനുള്ള മനസ്സില്ലെങ്കിൽ തകർന്നു പോകുന്ന ഒട്ടേറെ കുടുംബ ബന്ധങ്ങൾ ഗൾഫ് നാടുകളുണ്ട്, വിദേശ നാടുകളുണ്ട്, എന്തിനേറെ പറയുന്നു നമ്മുടെ ഈ സ്വന്തം നാട്ടിലുണ്ട്.
തിരുത്തപ്പെടണം, ചില കാര്യങ്ങൾ തിരുത്തണം. വിപഞ്ചികയും മകളും നമ്മുടെ മുന്നിൽ വയ്ക്കുന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അതിനൊക്കെയും ഉത്തരം കണ്ടെത്താൻ നമുക്ക് കഴിയില്ലെങ്കിലും ഒരൊറ്റ ഉത്തരം എനിക്ക് പറയാൻ കഴിയും: ചേർന്ന് നിൽക്കുക. ചേർന്ന് നിന്നാൽ മാത്രമേ അതിനൊരു ബലമുണ്ടാകത്തുള്ളൂ. ആ ബലമുണ്ടെങ്കിലേ കുടുംബമുള്ളൂ. കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. കൂടുമ്പോൾ തല്ലിപ്പിരിയുന്നത് കുടുംബമാകില്ല, അത് ചന്തയായി മാറും. IypeVallikadan. നമസ്കാരം.